ഈ ലൈറ്റെല്ലാം കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ എന്തായിരിക്കും പരിപാടിയെന്ന്. മാത്തൂർ അമ്പലത്തിലെ ഉത്സവം കേട്ടോ. അപ്പോൾ പിന്നെ കാണാല്ലേ. അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ എന്താ പോകാൻ പറ്റൂലല്ലോ നമുക്ക്. അതുകൊണ്ട് തന്നെ മുടിഞ്ഞ ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഒടുക്കത്തെ ബ്ലോക്കാണ്. കുറേ സമയം ഈ ബ്ലോക്കിൽ നമ്മിങ്ങനെ പെട്ട് കിടക്കുന്നത്. നല്ല വളണ്ടിയേഴ്സാണ് കേട്ടോ. ഈ അമ്പലം എത്താൻ വേണ്ടിയിട്ട് ഏകദേശം മൂന്ന് മൂന്നര കിലോമീറ്റർ ഉണ്ടാകും. അപ്പോൾ ഈടുന്ന അവർ കൺട്രോളിങ് ആണ്. അതുകൊണ്ട് തന്നെ വണ്ടി അത്യാവശ്യം കുറേ സമയം നിൽക്കേണ്ട വന്നിട്ട് മൂവ്മെൻ്റ് ഉണ്ട് വണ്ടിക്ക്. നല്ല കുറേ സമയമായിട്ട് വണ്ടിയിലിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെറിയ മടുപ്പുണ്ട് കേട്ടോ.
പ്രൊമോഷൻ ആണോ കന്നഡ സിനിമയുടെ? അല്ലേ? പ്രൊമോഷൻ തോന്നല്ലേ? ആദ്യമായിട്ടില്ല വന്നിങ്ങനെ.
ഏതാണ്ട് അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയേട്ടാ. അമ്പലത്തിൻ്റെ അടുത്തോളം വണ്ടി പോയില്ല, ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
ഇതിലെങ്ങനെയല്ലോ ഏടെല്ലോ കുത്തിത്തിരിക്കും പറയും. ഒടുക്കത്ത് പാർക്കിങ്ങിൻ്റെ അടുത്ത് ഒടുക്കത്ത് തിരക്കിട്ട് ഒരു ഇഞ്ച് സ്ഥലമില്ല വണ്ടി വെക്കാൻ വേണ്ടിട്ട്. മണിയൻ പ്രോ ഡ്രൈവർ ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, എങ്ങനെങ്കിലും നമ്മ വീട്ടിലെത്തും നമുക്കറിയാം, ഉറപ്പുണ്ട്. അവൻകുട്ടി സ്റ്റേജ് പരിപാടി ഉണ്ടാ? മറ്റേ മറ്റേ എടാ നിന്റെ മറ്റേ ഹനുമാന്റെ ലങ്കാഭിഷേകം ഉണ്ടാ മണിയാ? ഏടെ പോകുന്നുണ്ടെങ്കിൽ ചങ്ങ ഇതുപോലെ മുണ്ടെടുത്തിട്ട് വരും കേട്ടാ. മറ്റേ ആ സിനിമയിലെ കല്യാണ ദിലീപിനാണ് ഓർമ്മ വരുന്നത് ഇങ്ങനെ മുണ്ടെടുത്ത് നടക്കുന്നത് കാണുമ്പോ. ഡാ മണി
വണ്ടി പാർക്കിൽ വെച്ച് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിന് മുകളിൽ നടക്കാനുണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ. അങ്ങനെല്ലോ നടന്നത് അമ്പലത്തിൻ്റെ അടുത്തെത്തി ഊപ്പാട് ഇടുന്നു കേട്ടോ നടന്നിട്ട്.
ടീം കേട്ടോ, പ്രൊമോഷൻ ടീം അടിപൊളിയല്ലേ?
ഇതാ ഈ കാണുന്നതാണ് കേട്ടോ അമ്പലത്തിൻ്റെ മെയിൻ ഗോപുരം. കുറേ നടന്നിട്ട് നല്ല പൈക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് പോയത് നേരെ ഭക്ഷണശാല കേട്ടോ നമ്മൾ.
അയ്യോ ഇതെന്താ കടല, എന്റെ മോനെ കടല് പറഞ്ഞത്.
ഞായറാഴ്ച ആയിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ അത്യാവശ്യം. ഞാൻ വിചാരിച്ചു കുറേ സമയം നിൽക്കേണ്ടി വരും പക്ഷേ ഇത് പെട്ടെന്ന് ഫുഡ് കിട്ടുക, അധികം സമയം നിൽക്കേണ്ട വന്നിട്ടാ. നല്ല വലിയ പന്തലാണ് കേട്ടോ ഇത്. ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് ഈ പ്ലേറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ നേരെ പോയി തൊഴാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഭഗവാനെ നന്നായിട്ടൊന്ന് തൊഴാൻ പറ്റി കേട്ടോ. തൊഴുത് അമ്പലത്തിൻ്റെ പുറത്തിറങ്ങിട്ടോ. അമ്പലത്തിന് പുറത്തിറങ്ങിയപ്പോൾ ഫുള്ള് തിരക്കാണ്. അമ്പലത്തിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും തിരക്കാണ് ഇതെല്ലാം. പിന്നെ ഭക്തിമാർഗം കഴിഞ്ഞാൽ പിന്നെ ചന്ത നിറങ്ങലാണല്ലോ പതിവ്.
ജോറ് വാറായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ലവറെല്ലാം പിന്നെ മണിക്കിന് കുറെ വേണ്ടി വരും തോന്നുന്നു.
ഇതെത്ര ഈ ഡോക്ടർ സെറ്റിന്?
മേടിച്ചോ മേടിച്ചോ. ഓക്കെന്തി വളയാ, എന്ത് വേണ്ട? കമ്മലാ, വളയാ, എന്ത് വേണം മേടിച്ചോ. ചാന്തോ കമ്മലോ പൊട്ടോ.
പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടും പല പരിപാടികളുണ്ട് കേട്ടോ.
ഇത്തോളം വന്നിട്ട് ഒന്നും മേടിക്കാൻ പോകുന്നത് ഭയങ്കര മോശമല്ലേ? ഞാനും മേടിച്ചു ചെറിയൊരു സാധനം. ഇതിന്റെ ആവശ്യം എന്താ നമുക്കൊന്നും അറിയില്ല. ഇരിക്കട്ടെ, വെറും കൈ കൊണ്ട് പോകണ്ടല്ലോ വീട്ടിലൊക്കെ. സെറ്റല്ലേ?
പരിപാടി സെറ്റ് കേട്ടോ, ഒരു ബാഹുബലി സ്റ്റൈലായിന്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിലേ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ലൈക്കും കമൻറ്റെല്ലാം ഇട്ടിട്ട്.